മിശ്കാത്ത് കിതാബുർ റിഖാഖ് ആണ് ഇന്ന് നമ്മൾ ആരംഭിക്കാൻ പോകുന്നത്. കിതാബുർ റിഖാഖ് ഒക്കെ നമുക്ക് ഒരുപാട് നല്ല പ്രോത്സാഹനം നൽകുന്ന, ഖൈറായ അമലുകളിലൊക്കെ ഒരുപാട് പ്രോത്സാഹനം നൽകുന്ന ഭാഗങ്ങളാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. റിഖാഖ് എന്ന പദം എവിടെ നിന്നാണ് വന്നത്? മിർഖാത്താണ് ഞാൻ കാണിക്കുന്നത്. ഒരുപാട് കിതാബുകൾ കാണിക്കാനുണ്ട്. റിഖാഖ് ബിൽ കസിരി ജമ്മു റഖീഖ് വഹുവല്ലദി ലഹു റിഖാ റിഖത്തുൻ ലതാഫത്തുൻ എന്ന് പറഞ്ഞാൽ മനസ്സിനൊരു അലിവ് ഉണ്ടാവുക എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ലതാഫത്ത്, ഒരു അലിവുണ്ടാവുക. അല്ലാഹിറു മാ ഖാലഹു സുയൂത്തി മിൻ അന്നഹു മിൻ അന്നൽ മുറാദ ബിഹാ അൽ കലിമാത്തു അല്ലത്തി തരിഖു ബിഹൽ ഖുലൂബ്. ചില വാക്കുകൾ അത് കേട്ടാൽ മനസ്സ് ഒന്ന് ലോലമാകും, മനസ്സൊന്ന് ആ നന്നാകും. അങ്ങനെയുള്ള വാക്കുകൾ അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇദാ സുമിഅത് വതർഗബു അനി ദുനിയ ബിസബബിഹാ വതസ്ഹദു ഫീഹാ. നല്ല ആ ദുനിയാവിനേക്കാൾ ആഖിറത്തിൽ പ്രതീക്ഷ ഉണ്ടാകുക, സുഹൃദ് ഉണ്ടാവുക. അതുകൊണ്ടാണ് സുമിയത്ത് ഹാദിഹിൽ അഹാദീസു ബിദാലിക ലിഅന്നഹാ തുഹദ്ദിസ് തുഹദ്ദസു റിഖത്തൻ വറഹ്മത്തൻ. അൽ ഫസ്ലുൽ അവ്വലു അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിഅമത്താനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനൻ നാസ്. രണ്ട് അനുഗ്രഹങ്ങൾ, മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ്, ഈ രണ്ട് വിഷയങ്ങളിൽ ജനങ്ങളിൽ അധിക പേരും വഞ്ചിക്കപ്പെടുന്നു, നഷ്ടക്കാരാണ്. അതേതാണ് രണ്ട് കാര്യം? അസ്വിഹത്തു വൽ ഫറാഉ, ആരോഗ്യവും ഒഴിവുമാണ്. റവാഹുൽ ബുഖാരി. അപ്പോ ഈ ആരോഗ്യവും ഒഴിവും പെട്ടുപോകുക എന്ന് പറഞ്ഞാൽ ആരോഗ്യമുള്ള സമയത്ത് ചെയ്യാം, ഖൈറൊന്നും ചെയ്യണ്ട, പിന്നെ ചെയ്യാമെന്ന് തോന്നുകയും അപ്പൊ എനിക്ക് ഞാൻ തന്നെ മതി എന്നൊക്കെ തോന്നുമ്പോ, ഒഴിവുണ്ടാകുന്ന സമയത്ത് വെറും അനാവശ്യമായ ആസ്വാദനങ്ങൾക്ക് പോകുമ്പോ അത് മതി എന്ന് തോന്നുന്ന അവസ്ഥ ഉണ്ടാകുമ്പോ അത് വലിയ നഷ്ടമാണ്. പിന്നീട് ഭയങ്കര സങ്കടം ഉണ്ടാകും. ഈ ആരോഗ്യത്തിനും ഒഴിവിനുമുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം, ഒഴിവുണ്ടാകുന്ന സമയത്ത് എന്നാ കുറച്ച് ഇബാദത്ത് ചെയ്യുക, കുറച്ച് നിസ്കരിക്കുക, അല്ലെ കുറച്ച് ഖുർആൻ ഓതുക, കുറച്ച് ദിക്ർ ചൊല്ലുക, അല്ലെങ്കിൽ കുറച്ച് സ്വലാത്ത് ചൊല്ലുക, കുറച്ച് ദുആ ചെയ്യുക, ഇത്തരമൊന്നും ചിന്തിക്കാതിരിക്കുന്ന സമയത്ത് അത് വലിയ നഷ്ടം വരും. അപ്പൊ ആ സമയം ഉപയോഗിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതിരുന്നാൽ അത് പിന്നെ ഭയങ്കര സങ്കടമായിരിക്കും. ഓ, അന്ന് ഒഴിവുള്ളേരം ചെയ്യായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഈ രണ്ട് സമയവും പരമാവധി ഉപയോഗിക്കണം എന്നാണ് ഈ ഹദീസിന്റെ ആശയം.
വാൻ വാനിൽ മസ്തൂർ ബിൻ ഷദ്ദാദ്, മസ്തൂദ് ബിൻ ഷദ്ദാദ് ഉദ്ധരിക്കുന്ന ഹദീസ് എന്താണ്? ഖാല സമീത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായിട്ട് ഞാൻ കേട്ടു. വല്ലാഹി മദ്ദുനിയ ഫിൽ ആഖിറതി ഇല്ലാ മസ് ഇല്ലാ മിസ്ലു മാ യജ്അലു അഹദുക്കും ഇസ്ബഅഹു ഫിൽ യമ്മി ഫൽയൻദുർ ബിമാ യർജിഅ. ഈ ദുനിയാവ് എന്ന് പറയുന്നത് ആഖിറത്തെ സംബന്ധിച്ചിടത്തോളം, ദുനിയാവിൽ നമ്മൾ വീട്, സ്വത്ത്, ബിൽഡിങ്, ഒരുപാട് സംഗതി എന്നൊക്കെ കരുതുന്നത് ആഖിറത്തിലെ നേട്ടത്തിലേക്ക് വെച്ച് നോക്കുമ്പോ നിങ്ങളൊരു വെള്ളത്തിൽ വിരല് മുക്കിയാൽ, ഒരു വിരല് മുക്കിയാൽ ആ വിരലിൽ എന്ത് കിട്ടും? ആ വലിയ സമുദ്രത്തിൽ നിന്ന് വളരെ കുറച്ചല്ലേ കിട്ടുന്നുള്ളൂ സമുദ്രത്തെ അപേക്ഷിച്ച്. ഇതുപോലെ ഉള്ളൂ. അതുകൊണ്ട് ദുനിയാവിൽ എന്ത് കിട്ടിയാലും എല്ലാം ആയി എന്ന തോന്നൽ വിട്ടിട്ട് ആഖിറത്തിൽ കാര്യങ്ങൾ നേടണം എന്ന ചിന്തയാണ് ഒരു വിശ്വാസിയെ നയിക്കേണ്ടത്. ഇതാണ് ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. സമീത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ വല്ലാഹി അല്ലാഹുവാണ് മദ്ദുന്യ ദുനിയാവ് അല്ല ഫിൽ ആഖിറത്തി ആഖിറത്തിന്റെ വിഷയത്തിൽ ഇല്ലാ മിസ്ലുമാ യജഅലു അഹദുക്കും ഏതുപോലെ മാത്രമാണ് നിങ്ങളിൽ ഒരാൾ ഇസ്ബഅഹു വിരല് ഫിൽ യമ്മി സമുദ്രത്തിൽ മുക്കുന്നത് പോലെ ഫൽയൻദുർ എന്നിട്ട് അവൻ നോക്കട്ടെ ബിമ യർജി എന്തുമായിട്ടാണ് ആ വിരല് മടങ്ങുന്നത്, എത്ര വെള്ളം കിട്ടും ആ സമുദ്രത്തിലുള്ള വെള്ളത്തിൽ നിന്ന് എത്ര പെർസെന്റേജ് കിട്ടും ഇവിടെ, ഇതുപോലെയുള്ളൂ. റവാഹു മുസ്ലിം. വൻ ജാബിരിൻ എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മർറ ബി ജദീൻ അസിക്കിൻ മയ്യിത്തിൻ ഖാല അയ്യുക്കും യുഹിബ്ബുഹാ അന്ന ഹാദാ ലഹു ബിദിർഹമിൻ ഫഖാലു മാ നുഹിബ്ബു അന്നഹു ലനാ ബിശൈഇൻ ഖാല ഫവല്ലാഹി ലദ്ദുന്യാ ലദ്ദുന്യാ അഹ്വനു അലല്ലാഹി മിൻ ഹാദാ അലൈക്കും. ഒരിക്കൽ ഇങ്ങനെ നടക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും ഇങ്ങനെ നടക്കുമ്പോ ഒരു ചത്ത് കിടക്കുന്ന ആട്ടുംകുട്ടി ഇങ്ങനെ ആകെ അഴുത്തിട്ടുണ്ട്. ആ ഇത് വെച്ചിട്ട് ഇതാരാ ഒരു ദിർഹമിന് വാങ്ങാന്ന് ചോദിച്ചു. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, നബിയെ ഈ ചത്തത് എങ്ങനെങ്കിലും ഒഴിവാക്കാന്നല്ലാതെ അതെങ്ങനെങ്കിലും ഒരു ദിർഹം കൊടുത്ത് വാങ്ങുവോ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്നാ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതുപോലെയാണ് ആഖിറത്തിന്റെ വിഷയത്തിൽ ദുനിയാവ്. ദുനിയാവ് അത്ര നിസാരമാണ്, കാര്യമായിട്ട് നേട്ടങ്ങളല്ല. അതുകൊണ്ട് ഇതിനു വേണ്ടിയല്ല ജീവിക്കേണ്ടത്, ജീവിക്കാൻ വേണ്ടി ഇത് ഉണ്ടാക്കുകയാണ് വേണ്ടത്. ജീവിക്കാൻ ആവശ്യത്തിന് ഇതെടുക്കേണ്ടി വന്നാൽ നിങ്ങൾ എങ്ങനെയാ എടുക്കുക? ഫുൾ എടുക്കുവോ? ഇല്ല. അപ്പോ ഇതുപോലെ, അതായത് ഒരാൾ മരിച്ചു എന്ന് കണ്ടാൽ ഇത് ഉപയോഗിക്കും, പക്ഷെ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് ഇതിനു വേണ്ടി ജീവിച്ചാൽ വഷളത്തരാണ്. അതുപോലെ എന്ത് ചെയ്യണം? നിങ്ങൾ ദുനിയാവ് സമ്പാദിക്കുന്നിടത്ത് നിങ്ങൾ ആഖിറം സമ്പാദിക്കാൻ വേണ്ടി, ആഖിറത്തിന് വേണ്ടി സമ്പാദിക്കുന്ന ചുറ്റുപാടുണ്ടാകണം.
മറബി ജദീൻ ഐ വലതി മഅസിൻ, ആട്ടുംകുട്ടി, കോലാട് അതിന്റെ കുട്ടി. അസിക്കിൻ എന്ന് പറഞ്ഞാൽ ബിതസ്ദീദിൽ കാഫി ഐ സ്വഗീരിൽ ഉദിനി, ചെറിയ ചെവിടുള്ള, ഐ അദീമിഹാ മഖ്തൂഇഹ, ചെവിയൊക്കെ പോയിട്ടുണ്ട് ചത്തിട്ട്. അപ്പോ അങ്ങനെയുള്ള ഒരു ആട്ടുകുട്ടി മയ്യത്തിൻ ചത്ത് കിടക്കുന്ന. അപ്പൊ ചോദിക്കാണ് അയ്യുക്കും യുഹിബ്ബു അന്ന ഹാദാ ലഹു ബിദിർഹമിൻ, ആരാ ഇതൊരു ദിർഹമിന് എടുക്കുക? അപ്പൊ എല്ലാരും പറഞ്ഞു ഞങ്ങൾക്ക് ഒരു ഒന്നിനും അത് വേണ്ട, പൈസക്കല്ല, ഒരു പൈസക്കും അത് വേണ്ട, ഒരു ഉറുപ്പ്യ പോയിട്ട് അതിന്റെ താഴെ കൊടുത്തിട്ട് പോലും അത് വേണ്ട, ആരാ അതെടുക്കുക? അങ്ങനെ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവോ? അതായത് ഒന്നും കൊടുത്തിട്ടില്ലെങ്കിലും വെറുതെ ആണെങ്കിൽ പോലും വേണ്ട എന്നാണ് ആ വാക്കിന്റെ മുറാദു അന്നഹു അന്നു അന്നാ ലാ നുഹിബ്ബു ബിലാ ഷൈഇൻ ഐളൻ, ഒരു വസ്തു കൊടുക്കാണ്ടും ഞങ്ങൾക്ക് വേണ്ട എന്നുള്ള ആശയത്തിലാണ്, എടുക്കൂല എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദുനിയാവ് മൊത്തം അഹുവനു നിസ്സാരമാണ്, അലല്ലാഹി അള്ളാഹുവിന്, മിൻ ഹാദാ ഇതിനേക്കാൾ, അലൈക്കും നിങ്ങളുടെ മേൽ. ഇതിനോട് അപുൽബൽഗമായ ഒരു ഹദീസ് ശേഷം മിശ്കാത്തിൽ വരുന്നത് ഉദ്ധരിക്കുന്നുണ്ട്. ഇന്ന ദുന്യ ലൗകാനത്ത് തുസനു തസിനു ഇൻദല്ലാഹി ജനാഹ ബഊദത്തിൻ മാ സഖാ കാഫിറൻ മിൻഹാ ശർബത മാഇൻ. ഒരു കൊതുകിന്റെ ചിറകിന്റെ വില പോലും അള്ളാഹു ദുനിയാവിന് കൽപ്പിക്കാത്തത് കൊണ്ടാണ് അള്ളാഹുവിനെ വിശ്വസിക്കാത്തവർക്കും അള്ളാഹു കൊടുക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ ഒരു മുറുക്ക് വെള്ളം അള്ളാഹു അവിശ്വാസികൾക്ക് കൊടുക്കൂലായിരുന്നു. അപ്പോ ഫൈന ദുനിയ ഫൈന ഹുബ്ബ ദുനിയ റഅസു കുല്ലി ഖതിയത്തി, ഈ ദുനിയാവിനങ്ങ് ഇഷ്ടപ്പെട്ട അതിന്റെ പിന്നാലെ കൂടെ, അതാണ് എല്ലാറ്റിന്റെയും നാശത്തിന്റെ തുടക്കം. അപ്പൊ എല്ലാം പോയി പോകും. ഈ ദുനിയാവിനെ സ്നേഹിക്കുക എന്നുള്ളത് ഒഴിവാക്കുക, ദുനിയാവിനെ ഉപയോഗിക്കുക, അത് ഇബാദത്തിനൊക്കെയുള്ള മൂലധനമാണ്. ഇബാദത്ത് ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നതാണ്. ദുനിയാവ് എന്തിനു വേണ്ടിയാകണം? ആഖിറത്തിന് വേണ്ടിയാണ്. താരിഖു ദുനിയാ വലൗ ഇസ്തഗല ബി അംദിൻ ദുന്യവിയിൻ, ദുനിയാവ് ഉപേക്ഷിച്ച ഒരാള് അയാൾ എന്തെങ്കിലും ചെയ്യാണെ തന്നെ യകൂനു ലഹു മത്മഹുൻ ഉഖ്റവിയ്യുൻ, അദ്ദേഹത്തിന് ഒരു ഉഖ്റവിയായ ഇതാണ് അതിലുണ്ടാകുക. അതുകൊണ്ടാണ് മഹാന്മാരായ ചിലരൊക്കെ പറഞ്ഞത്, വലിദാ ഖാല ബഅദുൽ ആരിഫീന മിൻ അർബാബിൽ യഖീൻ മൻ അഹബ്ബ ദുനിയാ ലം യഖ്ദിർ അലാ ഹിദായതിഹി ജമീഅൽ മുർഷിദീൻ. ഒരാൾ ദുനിയാവിനെ അങ്ങ് സ്നേഹിച്ചു പോയാൽ അയാളെ ഹിദായത്താക്കാൻ എല്ലാ മുർഷിദീങ്ങളും കൂടി വന്നാൽ, എല്ലാ മഹാന്മാരും വന്നാലും കഴിയില്ല. അമൻ തറക്ക ദുനിയാ ലം യഖ്ദിർ അലാ ദലാലത്തിഹി ജമീഉൽ മുഫ്സദ് മുഫ്സിദീൻ. ഒരാള് ദുനിയാവിനെ അങ്ങ് ഉപേക്ഷിച്ചാൽ എല്ലാരും വന്ന് നശിപ്പിക്കാൻ തീരുമാനിച്ചാലും അയാൾ നശിച്ചൂല.
ഏ എല്ലാരും വന്ന് നശിപ്പിക്കാൻ തീരുമാനിച്ചാലും അയാൾ നശിക്കൂല. ഇതാണ് ഈ ആശയം. അള്ളാഹു ഈ ഒരു ആശയം മനസ്സിൽ കൊണ്ട് നടക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അതേസമയത്ത് ദുനിയാവ് ഉണ്ടാകാതിരിക്കുക എന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. ദുനിയാവ് ഉണ്ടാവുക എന്നതിൽ അല്ല പ്രശ്നം. ദുനിയാവിനെ സ്നേഹിക്കുക, അതിനുവേണ്ടി ജീവിക്കുക, ജീവിക്കാൻ വേണ്ടി അത് സ്വീകരിക്കലൊന്ന് വേറെ, അതിനുവേണ്ടി ജീവിക്കലൊന്ന് വേറെ. ഇത് ഉൾക്കൊള്ളാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.